മഹർഷികളും മഹാബ്രാഹ്മണരും യുവമുനിയെ കണ്ടു എഴുന്നേറ്റു വന്ദിച്ചു. പൂജാസനത്തിൽ ഇരുത്തിയതിനു ശേഷം ഒരു സൽക്കഥ പറഞ്ഞു പരീക്ഷിത് രാജാവിനെ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചു. തന്റെ ആത്മാവിന് പുണ്യം ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു ഭഗവത്കഥ ഉപദേശിക്കണമെന്ന് പരീക്ഷിത്തും അപേക്ഷിച്ചു. സർവപുരാണങ്ങളുടെയും കർത്താവായ വേദവ്യാസന്റെ പുത്രനായതുകൊണ്ടാണു ശ്രീശുകനോട് അവർ അങ്ങനെ ആവശ്യപ്പെട്ടത്. അന്നത്തെ ദിവസം കന്നിമാസത്തിലെ വെളുത്ത പക്ഷമായിരുന്നു. ശ്രീശുകബ്രഹ്മർഷി പരീക്ഷിത്തിനു ഭാഗവതകഥ അരുളി ചെയ്യുന്നു. അല്ലയോ ഭക്തോത്തമനായ മഹാരാജാവേ, മോക്ഷപ്രദമായതും കലിയുഗവാസികൾക്ക് നാലാം പുരുഷാർത്ഥമായതും പിതാവിനാൽ നിർമ്മിതമായി എന്നെ പഠിപ്പിച്ചിട്ടുള്ളതുമായ മഹാഭാഗവതം ഞാൻ ഉപദേശിക്കാം. ഭക്തിയൊന്നുകൊണ്ടു മാത്രം സർവമുക്തിയും സിദ്ധിക്കുമെന്നുള്ളതാണ് തത്ത്വം. ഭാഗവതത്തിൽ ഏറ്റവും വിശിഷ്ടവും സുന്ദരമായതും അങ്ങയുടെ പിതൃമാതുലനായ ശ്രീകൃഷ്ണഭഗവാന്റെ ചരിതാമൃതമാണ്. പണ്ട് സൂര്യവംശത്തിൽ പിറന്ന ഖട്വാംഗൻ എന്ന രാജാവ് ഏറ്റവും ചുരുങ്ങിയ ഒരു സംക്രമസമയം കൊണ്ട് ഭക്തിയാൽ മാത്രം സർവസംശയങ്ങളിൽ നിന്നും മുക്തനായി പുരുഷാർത്ഥം സാധിച്ചു. എങ്ങനെയാണ് ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്ന് പരീക്ഷിത്ത് ചോദിച്ചപ്പോൾ ശ്രീശുകൻ അരുളിച്ചെയ്തു. വളരെ ഏകാഗ്രനിഷ്ഠയോടുകൂടി ശ്രീനാരായണമൂർത്തിയുടെ ദിവ്യസ്വരൂപം മനസ്സിൽ ധ്യാനിക്കുക. എങ്ങനെയെന്നാൽ, രത്നഖചിതമായ തങ്കപ്പൊൻകിരീടം ചൂടി, മനോഹരങ്ങളായ മകരകുണ്ഡലങ്ങൾ അണിഞ്ഞു, നീലാള ചുരുളുകളാൽ സമലങ്കൃതമായ തിരുനെറ്റിയിൽ ഗോപീചന്ദനക്കുറികൾ ചാർത്തി, ശ്രീവത്സാങ്കിത തിരുവക്ഷസ്സിൽ വനമാല, കൗസ്തുഭരത്നം, തുളസിമാല ആദിയായ ദിവ്യഹാരങ്ങൾ ധരിച്ചു, കരപങ്കജങ്ങളിൽ കടകകങ്കണങ്ങളും പൂണ്ട്, നീണ്ടിടംപെട്ട നീലാരവിന്ദനയനയുഗങ്ങളിൽ നിന്നും ഭക്തവാത്സല്യം നിറഞ്ഞ കരുണാർദ്രകടാക്ഷങ്ങളും തൂകി, മധുരമന്ദസ്മിതാർദ്രവദനനായി സദാ അഭിരാമദിവ്യാനന്ദരൂപനായി വിരാജിക്കുന്ന ശ്രീ വിഷ്ണുഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു സർവവും ആ വിശ്വംഭരനിൽ സമർപ്പിച്ച് സദാ സമചിത്തനായി വർത്തിക്കുന്നതാണ് യഥാർത്ഥ ഭക്തി.
ഈരേഴു 14 ലോകങ്ങളും നിന്തിരുവടിയുടെ വിരാട് രൂപമാണെന്നു സങ്കൽപ്പിച്ചു സദാ പരമാത്ഭുത വിശ്വരൂപത്തെ ആവുംവണ്ണം മനക്കാമ്പിൽ പ്രതിഷ്ഠിക്കുന്നതും ഉത്തമമായ ഭക്തി തന്നെയാണ്. ഒന്നും കഴിവില്ലെങ്കിൽ ഭഗവത്കഥ കേൾക്കുന്നതും പറയുന്നതും തിരുനാമങ്ങൾ ഉരുവിടുന്നതും ഭക്തി തന്നെയാണ്. ഭക്തിസംവർദ്ധകവും മുക്തിപ്രദവുമായ ഭാഗവതം ആദ്യം വിഷ്ണു തന്നെ ബ്രഹ്മാവിന് ഉപദേശിച്ചതാണ്. ബ്രഹ്മാവ് പിന്നീട് അത് തന്റെ പുത്രനായ നാരദന് ഉപദേശിച്ചു. അതിനുശേഷം ലോകോപകാരാർത്ഥം നാരദമഹർഷി അതിന്റെ മഹനീയ സാരാംശങ്ങൾ എന്റെ പിതാവായ വേദവ്യാസമഹർഷിക്കു ഉപദേശിച്ചു. അദ്ദേഹം അതു വിശ്വോത്തരമായ ഒരു പുരാണമാക്കി ചമച്ച് എന്നെയും പഠിപ്പിച്ചു. വനവാസം ചെയ്യുന്ന കാലത്ത് ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി എന്നിവർ കാട്ടുതീയിൽപ്പെട്ടു മരിച്ചതിനു ശേഷം വിദുരർ ഒരു അവധൂതനെപ്പോലെ അലഞ്ഞു നടക്കുന്ന കാലത്ത് മൈത്രേയമുനിയെ കാണുകയും അവർ തമ്മിൽ നടക്കുന്ന സംവാദത്തിൽ ഭാഗവതത്തിന്റെ ചില പ്രധാന രഹസ്യങ്ങൾ മൈത്രേയമുനി വിദുരർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. യാജ്ഞവൽക്യൻ എന്ന മുനിയാണ് മൈത്രേയൻ. സൂര്യനെ തപസ്സു ചെയ്തു യജുർവേദം അദ്ദേഹം ഗ്രഹിച്ചു. അന്നുമുതൽ മൈത്രേയനായി. ശുകബ്രഹ്മർഷി വീണ്ടും പരീക്ഷിത്തിനു ഭാഗവതം ഉപദേശിക്കുന്നു.